ചങ്ങാതിമാരെ, സുഖമാണ് എല്ലാവർക്കും? ഷമീം കൽപ്പേനയാണ്. ഇപ്പം ഞാനിപ്പോൾ എവിടെയുള്ളതെന്നറിയോ? അഗത്തി ദ്വീപിലെ എയർപോർട്ടിലാണുള്ളത്. നമ്മുടെ കുറഞ്ഞ ഗസ്റ്റുകൾ ഇന്ന് വന്നിട്ടുണ്ട്. അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാണ് നമ്മുടെ ടാക്സി ഡ്രൈവർ മുജീബ് ബ്രോ. മുജീബ് ബ്രോൻ്റെ വണ്ടിയിലാണ് നമ്മൾ റൂമിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ റൂമിലേക്ക് പോയി ഒന്ന് ഫ്രഷായി വിശ്രമിച്ചതിന് ശേഷം ഞങ്ങൾ ദ്വീപിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതേപോലെ ബൈക്കൊക്കെ എടുത്ത് ബൈക്ക് വേണ്ടവർക്ക് നമ്മൾ ബൈക്ക് കൊടുക്കുന്നുണ്ട്. നേരത്തെ ബുക്ക് ചെയ്യണമെന്ന് മാത്രം. പിന്നെ വലിയ വണ്ടി വേണ്ടവർക്ക് വലിയ വണ്ടി, ബൈക്ക് ഓടാൻ പറ്റാത്തവർക്ക് നമ്മൾ ഓട്ടോറിക്ഷ കൊടുക്കും. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും അഗത്തി ദ്വീപിലെ ലഗൂൺ ബീച്ചിലാണ് എത്തിയിട്ടുള്ളത്. അഗത്തി ദ്വീപിൽ അതിമനോഹരമായ 3-4 ബീച്ചുകളുണ്ട്. അതിൽപ്പെട്ടൊരു ബീച്ചാണ് ലഗൂൺ ബീച്ച്. ഇതേ ലഗൂൺ ബീച്ചിലെ ഫോട്ടോസും വീഡിയോസാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും lakshadweep-ലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്തെന്നറിയോ? അഡ്വാൻസ് അടച്ച് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ എങ്ങോട്ടാണ് വന്നതെന്നറിയോ നിങ്ങൾക്ക്? സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ക്യൂബ ഡൈവിങ് നമ്മുടെ പാക്കേജിൽ പെട്ടതല്ല. അത് ഒരാൾക്ക് 3,500 ചാർജ് വരുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നമ്മൾ ഒരാളെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാറില്ല. ഓക്കെ, കടലിൻ്റെ അടിയിലുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ അവർ അടിപൊളിയായിട്ട് എടുത്തു തരും. പലരും ചോദിക്കാറുണ്ട്, നീന്താൻ അറിയാത്ത ആളുകൾക്ക് സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ പറ്റുമോ? നീന്താൻ അറിയാത്ത ആളുകൾക്കാണ് അടിപൊളിയായിട്ട് സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ പറ്റുക. ദേ നമ്മുടെ ഗസ്റ്റുകൾ കുറച്ച് പേര് കടലിൻ്റെ ഉള്ളിൽ പ്രാക്ടീസ് നടത്തുന്നത് കണ്ടില്ലേ? പെട്ടെന്ന് നിങ്ങളെ കൊണ്ടുപോയിട്ട് കടൽ മുക്കിയൊന്നുമില്ല. ആദ്യം ക്ലാസ് തരും, പിന്നെ ഇതുപോലെ ആയം കുറഞ്ഞ സ്ഥലത്ത് ടെസ്റ്റ് നടത്തും. നിങ്ങൾക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയും. അങ്ങനെ ശ്വസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ സ്ക്യൂബ ഡൈവിങ്ങിന് കൊണ്ടുപോവുകയുള്ളൂ. അപ്പോൾ സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ അവർ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എടുത്തു തരും. ഓക്കെ, നിങ്ങൾ അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയയിലേക്ക് പെട്ടെന്ന് പോവുക. പോയിട്ട് PCC police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. 18 വയസ്സ് മുതൽ മതി. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് PCC വേണ്ട. പോകുന്ന സമയത്ത് ആധാറും ഫോട്ടോസും കൊണ്ടുപോയാൽ മതി. ഇന്ന് പോയിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച മാക്സിമം പോയാൽ 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് PCC കിട്ടും. ഇതേ ഞങ്ങളിപ്പോൾ എവിടെയുള്ളതെന്ന് അറിയാം നിങ്ങൾക്ക്? ആൾ താമസമില്ലാത്ത കൽപ്പിട്ടി ദ്വീപിലുള്ളത്. ഇതേ അതൊക്കെ കഴിഞ്ഞ് രാത്രി അഗത്തിയിൽ തിരിച്ചെത്തി. അഗത്തി ദ്വീപിലെ കുട്ടികളുടെ പരിപാടി കാണാൻ വേണ്ടി വന്നതാണ്. ഇതേ സ്റ്റേജിൽ കുട്ടികളുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ലാസ്റ്റ് lakshadweep-ലെ തനിമ കലാപരിപാടികളാണ് നടന്നത്. അതെല്ലാം നമ്മുടെ ഗസ്റ്റുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾ lakshadweep-ലേക്കുള്ള പെർമിറ്റിന് അപ്ലൈ ചെയ്യും. വീണ്ടും ഒരു 15 ദിവസം കാത്തു നിൽക്കണം പെർമിറ്റ് കിട്ടാൻ. PCC കിട്ടാൻ 15 ദിവസം, പെർമിറ്റ് കിട്ടാൻ 15 ദിവസം, ഒരു മാസം നമുക്ക് പേപ്പർ വർക്കിന് വേണം. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരോടും പറയുന്നത്, നിങ്ങൾ ഏത് മാസത്തിലാണോ ഏത് ഡേറ്റിലാണോ lakshadweep-ലേക്ക് വരുന്നത് അതിൻ്റെ ഒരു മാസം മുമ്പോ അല്ലെങ്കിൽ 1.5 മാസം മുമ്പോ PCC ഞങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടി പറയാറുണ്ട്.
അങ്ങനെ നമുക്ക് ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ടോ അല്ലെങ്കിൽ one side flight one side കപ്പലെടുത്തിട്ടോ അല്ലെങ്കിൽ ടു സൈഡ് കപ്പലെടുത്തിട്ടോ നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വന്ന് എൻജോയ് ചെയ്ത് തിരിച്ചു പോകാവുന്നതാണ്. ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ തിരക്കുള്ള ആളാണോ, ലീവ് കുറവുള്ള ആളാണോ, സമയമില്ലാത്ത ആളാണോ എങ്കിൽ നിങ്ങൾ കപ്പൽ യാത്ര തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ രണ്ട് ഭാഗത്തേക്കും ഫ്ലൈറ്റ് എടുത്ത് വന്ന് എൻജോയ് ചെയ്ത് പോയാൽ മതി. രണ്ട് ഭാഗത്തേക്കും കപ്പൽ യാത്ര അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് കപ്പൽ യാത്ര നടത്താൻ ഉദ്ദേശിക്കുന്ന ആളാണോ എങ്കിൽ ഈ യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരു 10 ദിവസം മാറ്റി വെക്കണം. കാരണം നമ്മുടെ പാക്കേജ് കഴിഞ്ഞിട്ട് എന്നാണോ നിങ്ങൾക്ക് റിട്ടേൺ ഷിപ്പ് കിട്ടുന്നത് അതുവരെ സ്വന്തം ചെലവിലാണ് ലക്ഷദ്വീപിൽ നിൽക്കേണ്ടി വരിക. അതിന് പറ്റുന്ന ആളുകൾ മാത്രം കപ്പൽ യാത്ര തിരഞ്ഞെടുത്താൽ മതി. അല്ലാത്തവർ രണ്ട് ഭാഗത്തേക്കും ഫ്ലൈറ്റ് എടുത്ത് പോയി വന്നാൽ മതി. എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങളുടെ പാക്കേജ് എത്ര ദിവസമാണ്? നമ്മുടെ പാക്കേജ് 3 ദിവസമാണ്. 3 രാത്രി നമ്മൾ എന്തായാലും ലക്ഷദ്വീപിലുണ്ടാവും. ദേ ഇപ്പോൾ എങ്ങോട്ടാണ് വന്നതെന്നറിയോ? സ്നോർക്കലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ലക്ഷദ്വീപിലെ കാഴ്ചകളെല്ലാം കണ്ട് ദേ നമ്മുടെ ഗസ്റ്റുകൾ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. താമസ സ്ഥലത്തു നിന്നും ടാക്സിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ദേ നേരെ ഞങ്ങൾ പോകുന്നത് അഗത്തി ദ്വീപിലെ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. നമ്മുടെ താമസം വരുന്നത് ലഗൂൺ ബീച്ചിൻ്റെ അടുത്താണ്. അഗത്തി ദ്വീപിൻ്റെ അറ്റത്താണ് ഒരറ്റത്താണ് നമ്മുടെ താമസം വരുന്നത്. ആ അറ്റത്ത് നിന്ന് ഈ അറ്റത്താണ് എയർപോർട്ടുള്ളത്. അങ്ങോട്ട് വന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ദേ നമ്മുടെ ഗസ്റ്റുകളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. നമ്മളെ മുനീബ് ബ്രോ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നു. ദേ ചെക്കിങ് കഴിഞ്ഞ് ഓരോരുത്തർ ദേ ടാറ്റയും കാട്ടി എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരെ കൂടെ ഞാനും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ പേജൊന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. ചങ്ങാതിമാർക്ക് അയച്ചു കൊടുത്ത് അവരോടും ഫോളോ ചെയ്ത് കൂടെ കൂടാൻ പറഞ്ഞോളൂ. എപ്പോഴെങ്കിലും ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മുടെ പാക്കേജ് വരുന്നത് 3 രാത്രിയാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ദേ എല്ലാവരും ടാറ്റ തന്ന് പോകുന്ന തിരക്കിലാണ്. അപ്പോൾ കുറച്ച് പേര് ഫ്ലൈറ്റിൽ വന്ന് ഫ്ലൈറ്റിൽ തിരിച്ചു പോയി. ഇതേ കുറച്ച് പേര് ഫ്ലൈറ്റിൽ വന്നിട്ട് കപ്പലിൽ പോകാൻ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് MV corals കപ്പലാണ്. ഇതേപോലെ തന്നെയാണ് MV ലഗൂണും വരുന്നത്. ഫ്ലൈറ്റിൽ വന്നിട്ട് കപ്പലിൽ തിരിച്ചു പോകാം. അങ്ങനെയും നമുക്ക് പാക്കേജ് ഉണ്ട്. അതിന് താല്പര്യമുള്ളവർക്ക് തരാം. ഇതേ കപ്പലിലേക്ക് കയറാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ കാണുന്ന കോണിയിൽ കൂടി വേണം കപ്പലിലേക്ക് കയറാൻ. നമ്മുടെ ഗസ്റ്റുകൾ കപ്പലിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ തൊട്ട് പിറകെ ഞാനുമുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ കപ്പലിൻ്റെ അകത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ ഗസ്റ്റുകൾക്ക് നമ്മൾ എടുത്തു കൊടുക്കുന്നത് ബങ്ക് ഗ്ലാസ്സാണ്. ഇതേ ഈ കാണുന്നതാണ് ബങ്ക് ഗ്ലാസ്. കപ്പലിൽ 3 തരം സീറ്റുകളുണ്ട്. ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, സെക്കൻഡ് ക്ലാസ് ഉണ്ട്, ബങ്കുണ്ട്. ഇതേ ഈ കാണുന്നതാണ് ബങ്ക് ഗ്ലാസ്. ഇതേ നമ്മുടെ ഗസ്റ്റുകളെല്ലാവരും സീറ്റ് നമ്പർ നോക്കി അവരുടെ സീറ്റ് കണ്ടുപിടിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതേപോലെ സീറ്റ് നമ്പർ നോക്കിയിട്ട് വേണം നമുക്ക് സീറ്റ് കണ്ടുപിടിക്കാൻ. അല്ല, ബങ്ക് ക്ലാസ്സും നല്ല വൃത്തിയും വെടിപ്പൊക്കെ ഉള്ളതാണ്. ബങ്ക് വേണ്ടവർക്ക് ബങ്ക് എടുക്കാം, സെക്കൻഡ് ക്ലാസ് വേണ്ടവർക്ക് സെക്കൻഡ് ക്ലാസ് എടുക്കാം, ഫസ്റ്റ് ക്ലാസ് വേണ്ടവർക്ക് ഫസ്റ്റ് ക്ലാസ് എടുക്കാം. ഇതേ ഫ്ലൈറ്റിൽ വന്ന് ഫ്ലൈറ്റിൽ പോകുന്ന ചില ആളുകൾ നമ്മുടെ ഗസ്റ്റുകൾ കപ്പലിലേക്ക് കയറുന്നത് കാണാൻ വേണ്ടി വന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ ഫാമിലി ടീം ഫ്ലൈറ്റിൽ വന്നിട്ട് ഫ്ലൈറ്റിൽ തിരിച്ചു പോയവരാണ്. അവർ കപ്പൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈസ്റ്റേൺ ജെട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. കപ്പലിന് മുമ്പിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ കപ്പലിലേക്ക് ആളുകളൊക്കെ കയറ്റി കപ്പൽ പോകാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഇതുപോലെ നിങ്ങൾക്കും വരണോ? എത്രയും പെട്ടെന്ന് അഡ്വാൻസ് അടച്ച് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കിക്കൊള്ളൂ. ഇതേ ആളുകളെയും കയറ്റി കപ്പൽ നേരെ കൊച്ചിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പ്രത്യേകിച്ച് ഗൾഫിലുള്ള ആളുകളോടൊന്ന് പറയട്ടെ, നിങ്ങൾ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് PCC police clear certificate ഞങ്ങളെ എടുത്ത് ഏൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ നാട്ടിൽ വന്ന ഉടനെ, നിങ്ങൾ നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ പെർമിറ്റിനൊക്കെ അപ്ലൈ ചെയ്ത് എല്ലാം റെഡിയാക്കി വെക്കും. നിങ്ങൾ നാട്ടിൽ വന്ന ഉടനെ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ഇതുപോലെ ലക്ഷദ്വീപിൽ വന്ന് എൻജോയ് ചെയ്ത് ഒരു ഭാഗത്തേക്ക് വേണമെങ്കിൽ ഫ്ലൈറ്റിൽ വരാം, ഒരു ഭാഗത്തേക്ക് ഇതുപോലെ കപ്പലിൽ തിരിച്ചു പോവാം, എൻജോയ് ചെയ്ത് തിരിച്ചു പോകാവുന്നതാണ്. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മൾ പറയുന്നത് 3 രാത്രിയാണ് പാക്കേജ്. കപ്പലുകളിലുള്ള രാത്രി, കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലേക്കുള്ള രാത്രി, ലക്ഷദ്വീപിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള രാത്രി, ഇതൊന്നും നമ്മുടെ പാക്കേജിൽ പെടൂല. നമ്മൾ പറയുന്ന 3 രാത്രി അത് ലക്ഷദ്വീപിൽ നിങ്ങൾ താമസിക്കുന്ന രാത്രിയാണ്. ഓക്കെ, കപ്പലുകളിലുള്ള രാത്രികളൊന്നും നമ്മുടെ പാക്കേജിൽ പെടത്തില്ല. ഇതേ അങ്ങനെ ലക്ഷദ്വീപ് യാത്ര കഴിഞ്ഞ് കൊച്ചിയിൽ ഞങ്ങൾ കപ്പലിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ കോണി കൂടിയിട്ട് വേണം താഴോട്ടിറങ്ങാൻ. പിന്നെ ഒന്നുകൂടി ഫോളോ ചെയ്യൂ, ഫോളോ ചെയ്യൂ.